നമസ്കാരം. ഇന്ന് thodukuriയെ ആധാരമാക്കിയുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. രണ്ട് പക്ഷികളാണ് ഇവിടെ പ്രതീകമായിട്ടുള്ളത്, രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിലുള്ള ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളിൽ പരിഹാരം നിർദ്ദേശിക്കുവാൻ കഴിയുന്ന ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആയിരിക്കും ഇത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടുന്നത് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കിയ ശേഷം ഇതിലൊരു പക്ഷിയെ മനസ്സിൽ തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യ റീഡിങ്ങിലേക്ക് പോകാം. പൈൽ 1 നൽകിയിട്ടുള്ള പ്രാവിനെയാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ജീവിതത്തിൽ സ്നേഹത്തെ പ്രതീകമാക്കുന്ന ഒന്നാണ് ചിറക് വിരിച്ച ഈ ഒരു പ്രാവിനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം. സ്നേഹവും സമാധാനവും ഐക്യവുമൊക്കെ ജീവിതത്തിൽ ഉണ്ടായി വരും എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. അതായത് പ്രാവിനെ പോലെ തന്നെ ഒരു നിരുപദ്രവകാരിയായിട്ട് നിൽക്കും. മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ട് അതിൽ നിന്ന് സന്തോഷമുണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിത്വമായിരിക്കില്ല. അതുപോലെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പോഴെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ആത്മീയമായിട്ടുള്ള ഒരു സംരക്ഷണ കവചം തന്നെ നിങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കും. അത് നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് വന്നു പോകുന്നതാണ്. നിങ്ങൾ ആ പ്രതികൂല സാഹചര്യങ്ങളിലെല്ലാം അതിജീവിക്കുന്നതിനുള്ള ശക്തി ഉണ്ടായി വരുന്നുണ്ട്. ജീവിതത്തിൽ ശാശ്വതമായിട്ടൊരു സ്നേഹം എപ്പോഴും ഉണ്ട്. മറ്റുള്ളവരോട് കുടുംബത്തോടുമെല്ലാം ഒരു സ്നേഹമുള്ള വ്യക്തിയാണ്. നല്ല വിശ്വസ്തത പുലർത്തുന്ന ആൾക്കാരുമാണ്. കുടുംബത്തെ സ്നേഹിക്കുകയും അതുപോലെ അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുവാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരുമാണ്. അത് സമർപ്പിച്ച ആൾക്കാരുമാണ്. മറ്റുള്ളവർക്ക് മുമ്പിലൊരു പ്രതിച്ഛായ തന്നെ ഉള്ള വ്യക്തികളാണ്. സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സഹായം ചെയ്യുവാൻ തയ്യാറാകുന്ന സാഹചര്യങ്ങളാണ് ഇനി ഉണ്ടാകുന്നത് തന്നെ. വെളുത്ത പ്രാവ് ചിറക് വീശി പറക്കുന്നതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഒരു സ്നേഹം, ആത്മീയത അതെല്ലാം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നത് തന്നെയാണ്. രോഗശാന്തിക്കുള്ള സാധ്യതയും ഉണ്ടാകുകയാണ്. എന്തെങ്കിലും രോഗങ്ങളിലും ആകുലതകളിലും പെട്ട് വിഷമിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകുന്നതായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശരിയായ ചികിത്സ തേടാനും അതുവഴി തന്നെ നിങ്ങളുടെ രോഗങ്ങൾ, ഇതുവരെ നിങ്ങൾ ചെയ്തിരുന്നത് ശരിയായിട്ടുള്ള കാര്യങ്ങളായിരുന്നില്ല, ഇനി ശരിയായ വഴിയിലേക്ക് പോകുവാനും അതുവഴി നിങ്ങൾക്ക് രോഗശാന്തിയും മനഃശാന്തിയും ഒക്കെ നേടുവാനും സാധിക്കും. കുറച്ച് നാളുകളായിട്ട് ജീവിതത്തിലൊരു ഭയം വന്ന് മൂടിയിരുന്നു. അത് വിട്ടൊഴിയാൻ പോകുന്നു. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ ഉണ്ടാകും എന്നതിന് ഒരു പ്രതീകമായിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു കുറി എടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ജീവിക്കണമെന്നുള്ളൊരു തോന്നൽ ഇനി ദിവസം തോറും ഒരു പ്രചോദനം നിങ്ങൾക്ക് മനസ്സിൽ തന്നെ തോന്നുവാനും അതുപോലെ ജീവിതം തടസ്സമില്ലാതെ കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ജീവിതത്തോടൊരു മടുപ്പ് തോന്നിയ സമയമായിരുന്നു. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം തന്നെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം വളരെ വിലയേറിയ ഒന്നാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു കുറി. ഇനി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എന്തിനെ പറ്റിയോ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതൊരു വസ്തുവോ അതൊരു വ്യക്തിയോ എന്തെങ്കിലും ആണെങ്കിൽ അത് നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിനുള്ള സാധ്യത തന്നെയാണ്. ആ ഫലം തന്നെ നിങ്ങൾക്ക് ഉണ്ടായി വരും. സ്വയം നിങ്ങൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വയ്ക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ദൈവം നിങ്ങളെ പരീക്ഷിക്കുകയാണെങ്കിലും നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് അത് നിങ്ങളെ അവിശ്വസനീയമായി അത്ഭുതകരമായിട്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസരമാണ്. ജീവിതത്തിൽ മോശമായിട്ട് നിന്ന ഒരവസ്ഥയെല്ലാം മാറും. എല്ലാ കാര്യങ്ങളും തടസ്സമായിട്ട് നിന്നവയെല്ലാം ഒഴിഞ്ഞു മാറും. ഇനി വിധിയുടെ യഥാർത്ഥ കളി തന്നെ നിങ്ങൾ നേരിട്ട് ദർശിക്കും. സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഇരിക്കാം. നഷ്ടപ്പെട്ടത് പലതും നിങ്ങൾക്ക് തിരികെ കിട്ടും. നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ അടിയുറച്ച് തന്നെ വിശ്വസിക്കാം. നിങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമാക്കി വെക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് പരിശ്രമങ്ങളും പ്രാർത്ഥനകളും നടത്തുന്ന വ്യക്തികൾ തന്നെയാണ്. ഒരിക്കലും അത് വെറുതെ ആവുകയില്ല. നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും തന്നെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒരിക്കലും ഒറ്റപ്പെട്ടു എന്ന് വിചാരിക്കരുത്. അതുപോലെ ബലഹീനരാണെന്നും വിചാരിക്കരുത്. നിങ്ങളുടെ ശക്തിയിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ മുന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാക്കി എടുക്കുവാനും വിജയം വരിക്കുവാനുമുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് ചുറ്റും മോശം ആൾക്കാർ അല്ലെങ്കിൽ ശത്രുതയുള്ള ആൾക്കാരുണ്ടാകും. അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാരും ഉണ്ടാകും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ തടസ്സപ്പെടുത്തണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ടാകും. അപവാദങ്ങൾ പറഞ്ഞ് നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരും ഉണ്ടാകും. പക്ഷേ മനസ്സ് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരും. നിങ്ങളുടെ ആ ഒരു വിഷാദഭാവമൊക്കെ കളയുക. ചില കാര്യങ്ങളിൽ നിങ്ങൾ ചില വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ വിജയത്തിലേക്ക് തന്നെ വഴികാട്ടും. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് വളരെയധികം ആഗ്രഹത്തോടു കൂടി തന്നെ പരിശ്രമിക്കുക. ജീവിതം വിജയമായി മാറുന്നത് തന്നെയാണ്. അടുത്തതായി പൈൽ 2 നൽകിയിട്ടുള്ള മൈനയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. മൈന എന്ന് പറയുന്നത് തന്നെ നക്ഷത്ര കുടുംബത്തിലെ അംഗമായിട്ടുള്ള ഒരു പക്ഷി എന്നാണ് അറിയപ്പെടുന്നത്. ശബ്ദങ്ങൾ അനുകരിക്കാനുള്ള കഴിവുള്ള ഒരു പക്ഷിയാണ്. ഇതിനെ പ്രതീകമാക്കുന്നത് തന്നെ നമ്മുടെ ഓർമ്മശക്തി, അനുകരണം, നമുക്ക് ആശയവിനിമയത്തിനുള്ള കഴിവ് എന്നിവയുടെയൊക്കെ പ്രതീകമാണ്.
അതുപോലെ ഈ മൈനകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഏകഭാര്യാത്വമുള്ള പക്ഷികളാണ്. എപ്പോഴും അതിന് ജീവിതത്തിലൊരു ഇണയുണ്ടായിരിക്കും. ജോഡികളായിട്ടാണ് മിക്കവാറും നമ്മൾ ഈ മൈനകളെ കാണാറുള്ളത്. അത് ഭാഗ്യമാണ്. പ്രണയാഭ്യർത്ഥന നടത്തുന്ന പക്ഷികളാണ് ഈ മൈനകൾ. അപ്പോൾ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ, ഒറ്റ മൈനയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. അടുത്ത ഒരു മൈനയും കൂടി നമുക്ക് കാണാൻ സമീപത്ത് തന്നെ ചിലപ്പോൾ അത് പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുവരെ നമ്മൾ കാത്തു നിൽക്കണമെന്നാണ് പറയുന്നത്. കാരണം രണ്ട് മൈന സന്തോഷവും പ്രണയവും ഒക്കെ കൊണ്ടുവരും. പ്രണയ സാധ്യതയുള്ള ഒന്നാണ് അതിനെ കാണുന്നത് തന്നെ. സന്തോഷവും ഭാഗ്യവും ഒക്കെ കൈവരുമെന്നാണ് വിശ്വാസം. അതുപോലെ ഒരു മൈനയെ കണ്ടു കഴിഞ്ഞാൽ അത് സങ്കടത്തിന് കാരണമാകുമെന്നാണ് പറയുന്നത്. രണ്ടെണ്ണത്തെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷവും ഭാഗ്യവും ഉണ്ടാകും. മൂന്ന് മൈനയെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടി ജനിക്കുന്നത് കേൾക്കുമെന്നും, നാലെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞാൽ ആൺകുട്ടിയുടെ ജനനം അറിയുമെന്നും, 5 മൈനയെ കണ്ടു കഴിഞ്ഞാൽ സ്വർഗലോകം അല്ലെങ്കിൽ വെള്ളി ആഭരണങ്ങൾ നമുക്ക് കിട്ടുമെന്നും, 6 മൈനയെ നമ്മൾ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ സ്വർണം നമുക്ക് ലഭ്യമാകുമെന്നും, 7 മൈനയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വലിയ രഹസ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും ഒക്കെയാണ് അർത്ഥമാക്കുന്നത് തന്നെ. അപ്പം നമ്മൾ മൈനയെ കാണുമ്പോൾ ഈ കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിക്കാറില്ലെങ്കിലും ഒറ്റ മൈനയെ കാണുന്ന സമയത്ത് പലരും ഇത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഏത് സാഹചര്യവുമായിട്ട് ഇണങ്ങി കഴിയുവാൻ ശേഷിയുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ആയിരിക്കും ഈ വ്യക്തികളും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിനെ അതിജീവിക്കുവാനുള്ള കരുത്തുണ്ടാകും. ഈ അവസരത്തിൽ ഈ ഒരു കുറി തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ വളരെ കാലമായിട്ട് നിങ്ങൾ ഒരു പ്രണയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഭർത്താവോ ഭാര്യയോ ഒക്കെ ആയിട്ട് അകന്ന് കഴിയുകയാണെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ്, നിങ്ങളുടെ പ്രണയമൊക്കെ തുറന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്നിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. നിങ്ങളിൽ യഥാർത്ഥത്തിലുള്ള ചിന്തകളും വികാരങ്ങളും ഒക്കെ പ്രകടിപ്പിക്കുന്ന ആ ഒരു ഘട്ടമായിരിക്കും ഇനി ഉണ്ടാകുന്നത് തന്നെ. മാനസികമായിട്ട് വളരെ ദൗർബല്യം തോന്നിയ സമയങ്ങളുണ്ടായിരുന്നു. ഇനി അങ്ങനെയല്ല. ജീവിതത്തിൽ വളരെയധികം പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങൾ കാര്യങ്ങളെ ഗ്രഹിക്കാനും കാര്യങ്ങൾ ആശയവിനിമയം നടത്താനുമുള്ള സാധ്യത കൂടുന്നു. ഭയവും ഉത്കണ്ഠയും ഒക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഏകാന്തത, ഒറ്റപ്പെടലും കഷ്ടകാലവും നിറയെ ദുഃഖങ്ങളുമൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഒരു ദൂതൻ എന്ന് തന്നെ ഈ ഒരു പക്ഷിയെ പറയാം. ഈ ഒരു പക്ഷിയെ ഇപ്പോൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഏകാന്തത അകറ്റുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച ആൾക്കാർ തന്നെയാണ്. അവരുടെയൊക്കെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരായിരുന്നു. ഏത് സാഹചര്യവുമായിട്ടും പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു.
ഒരുപാട് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിലും നിങ്ങൾ സർവ്വശക്തിയും ഉപയോഗിച്ച് പിടിച്ചു നിന്നു. ഇപ്പോൾ പക്ഷേ കുറച്ചൊക്കെ ജീവിതത്തിൽ ധീരത കാണിക്കുന്ന ആൾക്കാരാണ്. ഇനിയും അങ്ങനെ തന്നെ തുടരണം. ധൈര്യത്തോടു കൂടി ജീവിതം കാണണം. എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ശുഭാപ്തി വിശ്വാസം കൈവെടിയരുത്. ജീവിതം നല്ല രീതിയിൽ തന്നെ പോകും എന്നൊരു വിശ്വാസം എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കണം. സ്വന്തം വീടും നാടും ഒന്നും വിട്ടുപോകാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ് നിങ്ങൾ. അത്രത്തോളം ഗൃഹാന്തരീക്ഷവും ബന്ധങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമാണ്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ആകുലതകളൊന്നും വേണ്ട. കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് അവസാനം നല്ലത് തന്നെ വന്നു ചേരും. ഏതൊരു കാര്യത്തിലായാലും ഓരോ കാര്യത്തിലും കുറച്ച് കഷ്ടപ്പെടും, പക്ഷേ അവസാനം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ആ കാര്യം നേടിയെടുക്കും. എപ്പോഴും ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി വരും. വളരെ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ അത്ഭുതകരമായിട്ട് നിലനിൽക്കുന്നത് നിങ്ങൾക്ക് തന്നെ ദർശിക്കാനാവും.